ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS world. അങ്ങനെ ഇന്ന് ഞാൻ ഞാനിപ്പോൾ എൻ്റെ ഡ്യൂട്ടി സ്ഥലത്താണ്. അപ്പോൾ നോക്കി അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഞങ്ങളിവിടെ എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ ഫ്രണ്ടിൽ ഗ്ലാസിൻ്റെ ഒരു വിൻഡോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഗ്ലാസ്സാണ്. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന ടൈമിൽ ഒരു പൂച്ചക്കുട്ടൻ അതിൻ്റെ ഇപ്പുറത്തൊരു പെറ്റ് ഷോപ്പുണ്ട്, അതിൽ നിന്ന് അത് ഇറങ്ങി വന്നതാണ്. അവർ കാണാതെ അത് ചാടി വന്നതാണ് കേട്ടോ. അതിനത് എവിടെ പോകണമെന്നറിയാൻ വയ്യാതെ ഇങ്ങനെ കുറേ നേരം എൻ്റെ ഗ്ലാസിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്നു. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ ആ റോഡിൻ്റെ ഒരു സൈഡ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ എന്താ പറയുക, എനിക്കാണെങ്കിൽ ഒരു ടെൻഷൻ, ഇതിനി റോഡിലെങ്ങാനും ചാടുമോ. ഇപ്പം നോക്കി വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു, ബസ് പോകുന്നുണ്ട്, കാറ് പോകുന്നുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് ചാടുമോ ഇല്ലയോ, ഞാനിങ്ങനെ അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ട് പോകും എങ്ങോട്ട് പോകും. നമ്മൾ ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മളങ്ങനെയല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണുമ്പോൾ ഇതുപോലെയൊക്കെ അങ്ങോട്ട് പോവുമോ, അയ്യോ അതങ്ങോട്ട് പോവുകയാണെങ്കിൽ അതിനെന്തെങ്കിലും പറ്റില്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കില്ലേ. ഞാനിങ്ങനെ സൂക്ഷ്മമായിട്ടതിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നിരീക്ഷിക്കുകയാണ്. അതെങ്ങോട്ടായിരിക്കും പോകുന്നേ, റോഡിലോട്ട് പോകല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നതുമുണ്ട് കേട്ടോ. ഞാനതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു, എങ്ങോട്ടാണ് പോകണ്ടുള്ളതെന്ന്. അതിൻ്റെ കണ്ണ് നോക്കിയേ, അതിങ്ങനെ നിൽക്കുകയാണ്, എങ്ങോട്ടായിരിക്കും പോകുന്നത്. നിങ്ങൾക്ക് എന്തായിരിക്കും തോന്നുന്നത്? റോഡിലോട്ടായിരിക്കും അത് പോകുന്നത്. ഇപ്പുറത്തെ സൈഡിലോട്ടാണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, എങ്ങോട്ടായിരിക്കും ഈ പൂച്ചക്കുട്ടൻ പോകുന്നത്? അതിനിതുവരെയും ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ലെന്നാണ് തോന്നുന്നത്. ആ, അത് പോയി, അത് ഇപ്പുറത്തെ സൈഡിലോട്ട് പോയി.